നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ നടത്തുന്ന റോഡ് സുരക്ഷാ വാരാചരണ പരിപാടികൾക്ക് കോട്ടപ്പാറയിലെ സനാതന കോളേജിൽ വെച്ച് തുടക്കം കുറിച്ചു. ആരംഭത്തോടനുബന്ധിച്ച് മാവുങ്കാൽ ടൗണിൽ ബോധവൽക്കരണ റാലിയും ലഘുലേഖ വിതരണവും നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Nehru യുവകേന്ദ്രയും motor വാഹന വകുപ്പും സനാതന ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും സംയുക്തമായി നടത്തുന്ന റോഡ് സുരക്ഷാ വാരാചരണ പരിപാടികൾക്കാണ് വ്യാഴാഴ്ച രാവിലെ കോട്ടപ്പാറയിലെ കോളേജിൽ വെച്ച് തുടക്കം കുറിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടർ ജോണി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ റോഡിൽ നമ്മളെപ്പോഴും നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ, മറ്റു വണ്ടിക്കാരെ പരിഗണിക്കാതെ, മറ്റ് കാൽനടക്കാരെയൊന്നും പരിഗണിക്കാതെ പോകുമ്പോഴൊക്കെയാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും മനസ്സ് നന്നാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചടങ്ങിൽ നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ പി അഖിൽ അധ്യക്ഷനായി. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ജിജു വിജയ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മൾ ഈ ജനുവരി, സാധാരണ എല്ലാ വർഷവും ജനുവരി സെക്കൻഡ് വീക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റോഡ് സേഫ്റ്റി അവയർനെസ് വീക്കായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു 7 ഡേയ്സിനകം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ നിങ്ങളെ പോലെ വരുന്ന യങ് ജനറേഷനെ, കാരണം ഭാവിയിൽ നല്ല പൗരന്മാരായി വരേണ്ട ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാക്കുക, റോഡ് സുരക്ഷയുമായി ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലായിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സനാതന കോളേജ് അധ്യാപകരായ ബി സജിത് കുമാർ, ശ്രീകുമാർ, ലക്ഷ്മണൻ തുടങ്ങിയവർ സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സജിന സ്വാഗതവും നാഷണൽ യൂത്ത് വളണ്ടിയർ പി സനുജ നന്ദിയും പറഞ്ഞു. വാരാചരണത്തിന്റെ ആരംഭത്തോടനുബന്ധിച്ച് മാവുങ്കൽ ടൗണിൽ ബോധവൽക്കരണ റാലിയും ഒപ്പം ബ്രോഷർ വിതരണവും നടത്തി. News bureau, Kanhangad.